നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വലിയ ഞെട്ടിക്കുന്ന രാഷ്ട്രീയ വെളിപ്പെടുത്തലുകളാണ് കേരളത്തിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടത് സംഘപരിവാർ ബന്ധം സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ 5 മാസം മുൻപ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് കണ്ണൂരിൽ നടത്തിയ ഒരു പ്രസ്താവന മറന്നു പോവരുത്. അന്ന് ആരോപണങ്ങളുടെ നെറുകയിൽ നിൽക്കുകയായിരുന്നു പിണറായി വിജയൻ. മകൾ ഏത് നിമിഷവും അകത്തു പോയേക്കാമെന്ന അവസ്ഥ. മാസപ്പടി വിവാദത്തിൽ വലിയ വിവാദം കത്തി നിൽക്കുന്ന സമയം. ഈ മാസപ്പടി വിവാദം മാത്രമല്ല, സഹകരണ ബാങ്ക് തട്ടിപ്പ്, സ്വർണ്ണക്കടത്ത് തുടങ്ങി മുഖ്യമന്ത്രിക്കും ഓഫീസിനും നേർക്ക് ഗുരുതര ആരോപണം ഉയർന്നു വരുന്ന സാഹചര്യം. ജാർഖണ്ഡിൽ സോറനെയും ഡൽഹിയിൽ കെജ്രിവാളിനെയും ജയിലിലടച്ച കേന്ദ്രം എന്തുകൊണ്ട് പിണറായി വിജയനെ തൊടുന്നില്ല എന്നായിരുന്നു രാഹുൽ ഗാന്ധി ചോദിച്ചത്. BJP CPM ബന്ധം സംബന്ധിച്ച നിർണായക വെളിപ്പെടുത്തൽ അതൊരു ചോദ്യവുമാണ്. പക്ഷേ ദേശീയ തലത്തിൽ ഒരു മുന്നണിയിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ പിണറായിക്കെതിരെ രാഹുൽ ഇത്തരം പ്രസ്താവന നടത്തിയതിനെ ഇവിടെയുള്ള മാധ്യമ ജഡ്ജിമാർ അന്ന് വലിച്ചു കീറിയതിന് കയ്യും കണക്കുമില്ല. ഇന്നവർക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. മുഖ്യമന്ത്രിയുടെ ദൂതന്മാർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചകളുടെ വിശദ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എങ്ങനെ കൊടകര കുഴൽപ്പണ കേസിൽ നിന്ന് സുരേന്ദ്രൻ ഊരിപ്പോന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച കെ സുരേന്ദ്രൻ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് പണം കടത്താനാണെന്ന് CPM ആണ് ആരോപിച്ചത്. എന്തായി ആ കേസ്? സംഘികൾക്ക് വേണ്ടി നിരന്തരം വർഗീയത വിളമ്പുന്നവരെ എന്തുകൊണ്ട് സർക്കാർ നിയന്ത്രിക്കുന്നില്ല? പരസ്യമായി മതസാമുദായിക സമാധാന അന്തരീക്ഷം തകർക്കുന്ന കാസ പോലുള്ള വർഗീയ സംഘടനകളിലെ വിഷം തുപ്പികൾക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? തൃശൂർ പൂരം പോലീസ് കലക്കിയപ്പോൾ ആർക്കു വേണ്ടി സർക്കാർ നോക്കി നിന്നു? അയ്യപ്പ വിഗ്രഹത്തിന് നേർക്ക് തിരിഞ്ഞു നിന്ന് ശബരിമലയിൽ വത്സൻ തില്ലങ്കേരി ക്രമസമാധാന ചുമതല ഏറ്റെടുത്തപ്പോൾ എന്തിന് സർക്കാർ അനുവാദം നൽകി? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. ഇനിയും എന്തേ മുഖ്യമന്ത്രി പ്രതികരിക്കാത്തത്? എന്തേ ADGPയെ പുറത്താക്കാത്തത്? എവിടെയാണ് 5 മാസം മുൻപ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രവചനം അച്ചിട്ടാവുന്നത്? RSSന്റെ അടിമക്കണ്ണിയായി പിണറായി മാറിയെന്നതും ജയിൽവാസത്തിൽ നിന്നും പിണറായിയെ സംരക്ഷിക്കുന്നത് ആ ബന്ധമാണെന്നതും ഇതാ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു.